നമ്മുടെ KELTRON സംവിധാനം വല്ലാതെ കുതിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നിരന്തരമായി ഓർഡറുകൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ആ ഓർഡറിന്റെ തുക കുറച്ച് വലുതാണ്. ആയിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് കെൽട്രോണിന് ഇപ്പോൾ തമിഴ്നാട് നൽകിയിരിക്കുന്നത്. അത് എന്തെങ്കിലും അധികാരം ഉപയോഗിച്ച് നമ്മൾ ചോദിച്ചു വാങ്ങിയതൊന്നുമല്ല. കൃത്യമായി ടെൻഡർ നടപടികളിൽ പങ്കെടുത്തുകൊണ്ട് വിവിധ കമ്പനികളോട് പോരാടിയാണ് KELTRON ആയിരം കോടി രൂപയുടെ ഈ ഒരു പ്രൊജക്ട് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി പി രാജീവ് തന്റെ Facebook പോസ്റ്റിൽ ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊന്ന് വായിക്കാം. KERALA ത്തിന്റെ അഭിമാനമായ KELTRON തമിഴ്നാട് സർക്കാരിൽ നിന്ന് ആയിരം കോടി രൂപയുടെ മെഗാ ഓർഡർ നേടിയെടുത്തുവെന്ന സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മറ്റ് നിരവധി കമ്പനികളുമായി പൊരുതി മത്സരാധിഷ്ഠിത ടെൻഡറിലൂടെയാണ് കെൽട്രോണിന്റെ ഈ നേട്ടമെന്നത് സന്തോഷത്തിന്റെ മാറ്റുകൂട്ടുന്നു. തമിഴ്നാട് സർക്കാരിന് കീഴിലുള്ള Tamil Nadu text book education service corporation പരസ്യപ്പെടുത്തിയ മൂന്ന് വിവിധ ടെൻഡറുകളാണ് KELTRON സ്വന്തമാക്കിയത്. മൂന്ന് ടെൻഡറുകളുടെ മൊത്തം മൂല്യം നികുതി ഉൾപ്പെടെ ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപയാണ്. തമിഴ്നാട്ടിലെ ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സ്കൂളുകളിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഹൈടെക് I T ലാബുകളും അവയുടെ ഏകോപനത്തിനായുള്ള കമാൻഡ് കൺട്രോൾ സെന്റർ സ്ഥാപിച്ച് പരിപാലനവും അറ്റകുറ്റപ്പണികളും ഉൾപ്പെടെ നിർവഹിക്കുന്നതിന് അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ ഓർഡറും തമിഴ്നാട്ടിലെ വിവിധ സ്കൂളുകളിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സ്മാർട്ട് ക്ലാസ് റൂമുകൾ സ്ഥാപിച്ച് അവയുടെ പരിശോധനയും കമ്മീഷനിങ്ങും അറ്റകുറ്റപ്പണികളും നടത്തുന്നതിനായി നാനൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയും ഓർഡറും തമിഴ്നാട്ടിലെ പ്രൈമറി സ്കൂളിലെ അധ്യാപകരുടെ ഉപയോഗത്തിനായുള്ള എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ടാബ്ലറ്റ് കമ്പ്യൂട്ടറുകൾ നൽകുന്നതിനായി നൂറ്റിയൊന്ന് കോടി രൂപയുടെ ഓർഡറുമാണ് ഈ മെഗാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈടെക് ലാബുകളുടെ ഏകോപനം കേന്ദ്രീകൃതമായി കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ വഴിയാണ് നിർവഹിക്കുന്നത്. ഇതിന്റെ അഞ്ചു വർഷത്തേക്കുള്ള ദൈനംദിന പ്രവർത്തനങ്ങളുടെ അറ്റകുറ്റപ്പണികളും പദ്ധതിയുടെ ഭാഗമായി KELTRON തന്നെ നിർവഹിക്കും. സ്മാർട്ട് ക്ലാസ് റൂമുകൾ അഞ്ചു വർഷത്തെ ഓൺസൈറ്റ് വാറണ്ടിയും സേവനവും KELTRON നൽകുന്നതായിരിക്കും. ഹൈടെക് ക്ലാസ് റൂമുകൾ ഒരുക്കുന്നതിൽ പന്ത്രണ്ട് വർഷത്തോളം പ്രവർത്തന പരിചയം കെൽട്രോണിനുണ്ട്. KERALA ത്തിലെ സ്കൂളുകളിൽ KELTRON നടപ്പിലാക്കിയിട്ടുള്ള മികച്ച പ്രവർത്തനങ്ങളെയാണ് തമിഴ്നാട്ടിലെ മെഗാ ഓർഡർ ലഭിക്കുന്നതിനുള്ള പ്രീ ക്വാളിഫിക്കേഷൻ സഹായിച്ചത്. കൂടാതെ ഈ വർഷം ഒഡീഷയിൽ നിന്ന് സ്മാർട്ട് ക്ലാസ് റൂമുകൾ സ്ഥാപിക്കാൻ ലഭിച്ച നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഓർഡറും തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഈ മെഗാ ഓർഡർ നേടാൻ സഹായകരമായിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരിൽ നിന്ന് ലഭിച്ച മെഗാ ഓർഡറിന്റെ ചുവട് പിടിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് സമാന ഓർഡറുകൾ KELTRON പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് മന്ത്രിയുടെ ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് V D Satheesan സ്ഥിരമായി പറയുന്നൊരു കാര്യമാണ് കെൽട്രോണിനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല, അവിടെ അഴിമതിയാണ് നടക്കുന്നുള്ള കാര്യം. അപ്പോൾ ആ V D Satheesan ഒന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ആയിരം കോടി രൂപയുടെ ഒരു ഓർഡർ നമുക്ക് ലഭിച്ചിരിക്കുന്നതും നമ്മളത് ടെൻഡർ മുഖേന നമ്മളത് നേടിയെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഒഡീഷയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ, എന്തിന് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്ന് പോലും ഇതുമായി ബന്ധപ്പെട്ട ടെക്നോളജികൾ പഠിക്കാൻ വേണ്ടി അവിടെ നിന്നുള്ള എം എൽ എമാർ ഇവിടെ വരികയും കാര്യങ്ങളൊക്കെ പഠിച്ചു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ KELTRON വല്ലാതെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവർക്ക് ലഭിക്കുന്ന പദ്ധതികൾ അത്രത്തോളം മികവുറ്റതാണ് എന്നതിൽ സംശയമില്ല. മാത്രമല്ല, ഈ സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിക്കാനാണ് ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ നമ്മളെ ആശ്രയിക്കുന്നത് എന്ന് പറയുമ്പോൾ KERALA ത്തിൽ നടപ്പിലാക്കി വിജയകരമായി പൂർത്തിയാക്കിയ സാധനമാണ് അവരിവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങൾ അത് വാങ്ങാൻ തയ്യാറാകുന്നത് എന്ന് പറയുമ്പോൾ KERALA ത്തിലൂടെ KELTRON മാതൃകയാക്കിയ കാര്യങ്ങളാണ് മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ നേടിയെടുക്കാൻ വേണ്ടി ഇവിടെ വരുന്നത്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനും നമുക്ക് KELTRON തരാനും അതിന്റെ പരിപാലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ KELTRON പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ അത്രയും വിശ്വാസം കെൽട്രോണിനോട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സ്മാർട്ട് ക്ലാസ് റൂമുകൾ നടപ്പിലാക്കാൻ വേണ്ടി, അതായത് നമ്മുടെ KERALA ത്തിൽ ഇത് വർഷങ്ങൾക്ക് മുന്നേ സ്മാർട്ട് ക്ലാസ് റൂമുകൾ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും ഒന്നാമതാണെന്ന് വെറുതെ പറയുന്നതല്ല. ഈ സ്മാർട്ട് ക്ലാസ് റൂമുകൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോഴും ഒഡീഷ ആകട്ടെ അല്ലെങ്കിൽ തമിഴ്നാടാകട്ടെ കർണാടക ആകട്ടെ അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഇനിയും എത്തിയിട്ടില്ല. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു സംവിധാനത്തെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുടെ ആളുകൾ ഏർപ്പെടുത്തുന്നതും അവർ തന്നെ നമ്മളെ അവിടെ നിന്ന് അങ്ങോട്ട് ക്ഷണിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ കെൽട്രോണിന്റെ പ്രവർത്തനങ്ങൾ വളരെ മോശമാണ് എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനോട് ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം KELTRON ചെയ്തിരിക്കുന്നത് അഴിമതി കഥകളുടെ കഥ മാത്രമല്ല. അഴിമതി എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം, ആര് ഭരിക്കുമ്പോഴാണ് അഴിമതി ഉണ്ടായെന്നുള്ള കാര്യമൊക്കെ തന്നെ നമുക്കറിയാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ നമുക്കൊരു നമ്മുടെ നാടിന് ഒരു പുരോഗതി ഉണ്ടാകുമ്പോൾ, നമുക്കതനുസരിച്ചുള്ള കാര്യങ്ങൾ ലഭിക്കുമ്പോൾ, നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുമ്പോൾ അതൊക്കെ തന്നെ നമ്മുടേതായ നേട്ടങ്ങളായി കാണണം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ആയിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ലഭിച്ചിരിക്കുന്നത്. ഇതേ ഈ സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിക്കാൻ വേണ്ടി നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ പ്രൊജക്ട് ഒഡീഷയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ KELTRON നമുക്ക് ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അത്രയും വികസനമാണ് കെൽട്രോണിലൂടെ സ്മാർട്ട് ക്ലാസ് റൂമുകളാകട്ടെ അല്ലെങ്കിൽ മറ്റ് പദ്ധതികളാകട്ടെ അവിടെ നടക്കുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ മാതൃകയാക്കി മുന്നോട്ട് പോവുകയാണ്. KERALA ത്തെ മാതൃകയാക്കി ഒപ്പം തന്നെ കെൽട്രോണെ മാതൃകയാക്കിയാണ് മറ്റ് സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു സംശയമില്ലാതെ പറയേണ്ടി വരും.